പറഞ്ഞാളി എന്ന് പറഞ്ഞിട്ടിങ്ങനെ സ്റ്റേജിലുള്ള ആളുകളും മറുപടി പറഞ്ഞാളി എന്നുള്ള നിലക്കായി. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ നേരം വെളുക്കണ ഘട്ടത്തിൽ ഈ മാല ആകെ കിടന്ന് കുടുങ്ങി. കാരണം മാല ചാർത്തപ്പെടാനുള്ള കഴുത്താണല്ലോ അത്. അപ്പൊ മാലഞ്ഞി എന്താവും എന്നുള്ള നിലക്ക് മാലയാണ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. പതിക്കുണ്ടോ കുലുക്കം? പതി കൊണ്ടുവന്ന ആളുകൾ വല്ലാതെ കുലുങ്ങൊന്നുമില്ലല്ലോ. ഏതായിരുന്നാലും ശരി, മെനു അനുസരിച്ചുള്ളത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, കട്ടൻ ചായ പോലും അന്ന് കിട്ടാതെയാണ് ആ സ്റ്റേജിൽ നിന്ന് പോയത്. മാല അവിടെ ബാക്കിയായി എന്ന്. മാലക്ക് അനുയോജ്യമായ ഒരു കഴുത്ത് ആ മാല കൊണ്ടുവന്നവർക്ക് അവരുടെ കൂട്ടത്തിൽ കാണാൻ കഴിഞ്ഞ എന്നതാണ്. പതി അവസാനം പറഞ്ഞത് പിന്നെ ഈ ചോദ്യത്തിന് മറുപടി പറയാതെ തിരിച്ചൊരു ചോദ്യം ചോദിക്കുക മാത്രമാ ചെയ്തത്. മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്ന് ഖുർആനിൽ നിന്ന് ആയത്തോതിക്കൊണ്ട് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ സാധിക്കുമോ? തിരിച്ചിങ്ങോട്ടൊരു ചോദ്യം. അപ്പൊ അലവി മൗലവി കിട്ടിയ ചാൻസ് അല്ലേ, സാധിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങി. തൗഹീദിന്റെ ആയത്തുകൾ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്ന് തെളിയിക്കുന്ന ആയത്തുകൾ അങ്ങ് ഓതി തുടങ്ങിയപ്പോ ആ മൗലവി സാഹിബ് പ്രസംഗിക്കാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂക്കുമ്പോളൊക്കെ ആയപ്പോ അങ്ങനെ സദസ്സ് അലങ്കോലപ്പെടുത്തി അങ്ങ് വിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നോക്കണം നിങ്ങൾ, പൂനൂര് വാദപ്രതിവാദം. ആ വാദപ്രതിവാദം കഴിഞ്ഞതോടുകൂടിയിട്ട് നമ്മളെ ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ഒരു വലിയ പണ്ഡിതനും അതേപോലെ തന്നെ ഇപ്പൊ ഈ എറണാകുളം കൊച്ചി പ്രദേശങ്ങളിലൊക്കെ സുപരിചിതനുമായ മർഹൂം എൻ പി അബ്ദുൽ ഖാദിർ മൗലവി വാദപ്രതിവാദത്തിന്റെ സൃഷ്ടിയാണ്. ഇതുപോലത്തെ ഒരുപാട് പണ്ഡിതന്മാര് ആ വാദപ്രതിവാദമല്ല, അത് കഴിഞ്ഞിട്ട് പൂനൂര് രണ്ടാമതൊരു വാദപ്രതിവാദം കൂടിയും കഴിഞ്ഞു. അത് അത് കേൾക്കാൻ വേണ്ടി വന്ന കൂട്ടത്തിൽ എൻ പി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പൂനൂർ വാദപ്രതിവാദത്തിന്റെ ഒരു ഉൽപ്പന്നമായിട്ട് എൻ പി ഖണ്ഡന പ്രസംഗങ്ങളും വാദപ്രതിവാദങ്ങളും വാഴുകളും യാഥാസ്ഥി യാഥാസ്ഥികത്വത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെതിരിൽ ഗർജിക്കുന്ന സിംഹമായി ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സ്റ്റേജുകളിൽ അദ്ദേഹം മരണം വരെ നിറഞ്ഞു നിന്നിരുന്നത് ആ നിലക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. യഥാർത്ഥത്തില് സംഘടനാ തലത്തിൽ അവര് സംഘടിച്ചുകൊണ്ട് പിന്നെ നടത്തിയിട്ടുള്ള സംവാദങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. പിന്നെ കുറച്ചു കാലത്തിൽ പതിനെ വല്ലാതെ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം നെടിയിരുപ്പിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ കൊണ്ട് കൊണ്ടോട്ടിക്കടുത്ത നെടിയിരുപ്പില്, അതേപോലെ തന്നെ വണ്ടൂരിനടുത്ത ചെറുകോട്, ഈ രണ്ട് സ്ഥലങ്ങളില് സംവാദം ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. പിന്നെ കണ്ടത് പറഞ്ഞാൽ അവര് തമ്മിലാ പിന്നെ സംവാദം. പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാരും ഇ കെ അബൂബക്കർ മുസ്ലിയാരും തമ്മിലാ പിന്നത്തെ വാദപ്രതിവാദം. അതാണ് നെടിയിരുപ്പിൽ വെച്ച് നടന്നത്. അല്ലാഹു വ തആല എന്ന് പറയണം, തഫ്ഹീം ചെയ്യണം എന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാരും അള്ളാന്ന് പറയുമ്പോ അപ്പാ എന്നായിപ്പോ അത്ര അങ്ങോട്ട് വായ നിറച്ചിട്ട് പറയണമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ പതിന്റെ വാദം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് തർഖീഖ് ചെയ്യണോ തഫ്ഹീം ചെയ്യണോ? ഇതായിരുന്നു വാദപ്രതിവാദം. ആര്? ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമയും അതേപോലെ തന്നെ അസദുൽ ഉലമയും തമ്മിൽ, അസദും ഷംസും തമ്മിലൊരു ഒരു കൊമ്പ് കോർക്കലാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത നെടിയിരിപ്പിൽ വെച്ച് നടന്നത്. ആ സമസ്തയിലെ പിന്നെ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുന്ന ടി സി മുഹമ്മദ് മുസ്ലിയാരും പിന്നെ നമ്മളെ പിന്നെ ചാവക്കാടിനടുത്ത് അദ്ദേഹം ദർസ് നടത്തിയിരുന്ന ആ സ്ഥലത്തൊരു വാദപ്രതിവാദം നടന്നത്. ദിക്ർ ചൊല്ലുമ്പോ തല ആട്ടണോ ആട്ടണ്ടേ, ആട്ടണോ ആട്ടണ്ടേ, ഇതിലാ വാദപ്രതിവാദം അവര് തമ്മിൽ നടന്നത്. മുജാഹിദീങ്ങളും സുന്നികളും തമ്മിലല്ല, സുന്നികളും സുന്നികളും തമ്മിൽ നടന്നിട്ടുള്ള വാദപ്രതിവാദം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിങ്ങനെ ആ ലഹരിയിലുണ്ടല്ലോ ഇങ്ങനെ ഒരാടല്, ആ ആട്ടല് ആട്ടണോ ആട്ടണ്ടേ എന്ന് അവര് തമ്മിൽ വാദപ്രതിവാദം നടന്ന പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നാണോ പറയേണ്ടത്? ഇതാണ് പതിയും ഈ കെയും തമ്മിൽ വാദപ്രതിവാദം നടന്നത്. വാദപ്രതിവാദത്തിന് വ്യവസ്ഥകൾ നിർമ്മിക്കുന്നതിൽ സുന്നി പക്ഷത്തിന്റെ ബുദ്ധിജീവിയായിരുന്ന ചാലിയത്തെ കോയാ സാഹിബ് ഉണ്ടായിരുന്നു, അഹമ്മദ് കോയാ സാഹിബ്. ആ അഹമ്മദ് കോയാ സാഹിബ് ഈ ചരിത്രമൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ തല ആട്ടണോ ആട്ടണ അല്ല, പിന്നെ അള്ളാന്നാണോ അല്ല എന്നാണോ അപ്പോ എന്നാണോ എങ്ങനെയാ ഉച്ചരിക്കേണ്ടത് എന്ന് സംബന്ധിച്ച് നടന്ന വാദപ്രതിവാദം, അതിലവർ കാണിച്ചിട്ടുള്ള കൃത്രിമങ്ങളും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം തന്നെ ഏറെ എഴുതി വിശദീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ മുജാഹിദുകളും സുന്നികളും തമ്മിൽ ഇരുന്നൂറോളം വിഷയത്തിൽ ഇരുന്നൂറോളം വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയങ്ങളിൽ വാദപ്രതിവാദങ്ങളോ ഗണ്ണന പ്രസംഗങ്ങളോ നടക്കാതെ പോയിട്ടുമില്ല. ചില വിഷയങ്ങളിൽ വാദപ്രതിവാദം നടന്നിട്ടുണ്ട്, ചില വിഷയങ്ങളിൽ വാദപ്രതിവാദം നടന്നിട്ടില്ലെങ്കിൽ തന്നെ ഗണ്ണന പ്രസംഗം നടന്നിട്ടുണ്ട്. ഈ ഇരുന്നൂറോളം വരുന്ന അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങള് കേരളത്തിന്റെ മതചരിത്രത്തില് വാദപ്രതിവാദത്തിന്റെ ഗണ്ണന മണ്ണനങ്ങളുടെ വേദി നിറഞ്ഞു നിന്നതാണ്. അതിൽ islam ഇന്റെ അടിസ്ഥാന ശിലയായ തൗഹീദ് മുതൽ ചില ദിക്റുകൾ ദുആകൾ അടക്കമുള്ളത് ആ കൂട്ടത്തിൽ വരും. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, വിശിഷ്യ കണ്ണൂരില്, കോഴിക്കോട് കുറ്റിച്ചിറ, പാലക്കാട് ജില്ലയില് ആലുവ തുടങ്ങിയ പട്ടണങ്ങൾക്ക് പുറമെ കുണ്ടുതോട്, താനാളൂര്, വണ്ടൂര്, ചെറുകോട്, നെടിയിരുപ്പ്, വെള്ളിയാഞ്ചേരി, കൊട്ടപ്പുറം, വാഴക്കാട്, ആമയൂര്, നന്ദി, പുത്തൂര്, മണ്ണാർക്കാട് എന്നിങ്ങനെ വിവിധ ജില്ലകളിലെ ഒരുപാട് ഗ്രാമങ്ങളിൽ വാദപ്രതിവാദങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ ഈ വാദപ്രതിവാദങ്ങൾക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിഷയങ്ങൾ അതാകട്ടെ വളരെ വൈവിധ്യമുള്ളതാണ്. പൂനൂരില് തൗഹീദും കണ്ണൂരിൽ നിസ്കാരത്തിൽ കൈവെക്കുന്നത് എവിടെയാണ് എന്നതുമാണ് നടന്നിരുന്നത് എങ്കിൽ തലശ്ശേരിയിൽ പൂനൂര് വെച്ച് നടന്നത് തൗഹീദിനെ സംബന്ധിച്ച് തന്നെയാണ്, ഇസ്തിഗാസ. കണ്ണൂർ തലശ്ശേരിയിൽ വെച്ച് കണ്ണൂരിൽ വെച്ച് നടന്നത് നിസ്കാരത്തിൽ എവിടെയാണ് കൈയ്യെട്ടേണ്ടത് എന്നതാണ്. അതായിരുന്നു വാദപ്രതിവാദത്തിന് വ്യവസ്ഥ. എന്നാൽ തലശ്ശേരിയിലെ ഒരു വിഷയം ഇന്ന് പരസ്യമായി പറഞ്ഞാൽ പലരും ഇഷ്ടപ്പെടൂല. അതായിരുന്നു വിഷയം. എന്താ? പെൺകുട്ടികളെ എഴുത്തു പഠിപ്പിക്കാൻ പാടുണ്ടോ ഇല്ലേ? ഇത് വാദപ്രതിവാദത്തിന് വിഷയമായി നിശ്ചയിച്ച് വ്യവസ്ഥ എഴുതിയതാണ്. തലശ്ശേരിയില് ഈ കേരളത്തില് നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ചു എന്ന് ഇന്ന് സഖാഫിമാര് പ്രസംഗിച്ച് നടക്കുന്ന ഈ കേരളത്തിന്റെ ചരിത്രത്തില് യാഥാസ്ഥികരായ സുന്നി പണ്ഡിതന്മാരുമായി തലശ്ശേരിയിൽ വെച്ച് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാര് വാദപ്രതിവാദം നടത്താൻ വ്യവസ്ഥ എഴുതിയത് എന്തിനാ?